ഞാനപ്പോൾ പ്രോമിസ് ചെയ്തിരുന്ന പോലെ ഞാൻ Urvasiയിൽ പോയിരുന്നു. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടും പിന്നെ കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ടും Urvasi സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ് അവർ. കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഏത് നോക്കണം ഏത് നോക്കണ്ട എന്നുള്ള കൺഫ്യൂഷൻ അടിച്ചു പോകും. അതുമാത്രമല്ല, ഞങ്ങൾ പോയത് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. നിന്ന് തിരിയാൻ സം സ്ഥലമില്ല എന്ന് തന്നെ പറയാം. കാരണം ഓണം സെലിബ്രേഷൻ്റെ ഒക്കെ ഡേറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് കുട്ടികളും അമ്മമാരും ഒക്കെ വന്നിട്ട് അവിടെ ഒരുപാട് തിരക്കായിരുന്നു. അപ്പം നമ്മൾ വീക്കെൻഡ്സും ഒന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അവധിയുള്ള ദിവസങ്ങൾ അവോയ്ഡ് ചെയ്യുക. മാക്സിമം വർക്കിംഗ് അവേഴ്സിൽ പോകുവാണെങ്കിൽ നമുക്ക് സമയം കളയാതെ നന്നായിട്ട് നോക്കിയെടുക്കാൻ പറ്റും. ഞങ്ങൾ പോയ സമയത്ത് അങ്ങോട്ടേക്ക് ഈ മാലയുടെയൊക്കെ കളക്ഷൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഓണത്തിൻ്റെ രീതിയിലുള്ള ട്രഡീഷണൽ മാലകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ കാശിമാലയുടെ തന്നെ വൺ നയൻറ്റി നയൻ സ്റ്റാർട്ടിങ്ങിലുള്ള കുറേ കാശിമാല കണ്ടിരുന്നു. പിന്നെ പാലക്കാമാല വരുന്നുണ്ട്. അതല്ലാതെ സീംലെസ് ചെയിനിൽ വരുന്ന ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതല്ലാതെ നമ്മുടെ മഞ്ജു ചേച്ചി ട്രെൻഡാക്കിയ ലോട്ടസ് മാല വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ഇത്തവണ കുപ്പിവളയായിരിക്കും ട്രെൻഡെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് കുട്ടികൾ നമ്മുടെ Urvasi വരുന്ന സെൻറ്റ് തെരേസസിൻ്റെ അടുത്താണെന്ന് അറിയാമല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ ട്രെൻഡി കളക്ഷൻ ആയിരിക്കും കുട്ടികൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കുപ്പിവള വന്നിട്ടുണ്ട്. എല്ലാവരും കുപ്പിവളയാണ് സെലക്ട് ചെയ്തിരുന്നത്. അതല്ലാതെ ഇതുപോലെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് വളകളും അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ വരുന്നത് ഒരു സെവൻറ്റി സിക്സ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഇമിറ്റേഷൻ ജ്വല്ലറി നോക്കുന്ന ഉള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് Urvasiയിൽ പോയിക്കോളൂ. അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ തന്നെ അവിടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എനിക്കൊരു വേറെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ വെസ്റ്റേൺ വെയർ കമ്മലിൻ്റെ സെക്ഷനിൽ പോയിരുന്നു. അവിടെയും ഫോർട്ടി തൊട്ടിട്ടുള്ള ഒരുപാട് കമ്മലുകളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. അതല്ലാതെ തന്നെ ജിംക്കകളുടെ ഒരു ജുംക്ക ഉണ്ടല്ലോ, നമ്മുടെ പാലക്ക അങ്ങനത്തെ മോഡലുള്ള ജുംക്കാസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഇങ്ങനത്തെ കമ്മലുകൾക്കൊക്കെ ഏകദേശം ഒരു വൺ ട്വൻറ്റി ടു ഫോർട്ടി ആ ഒരു റേഞ്ചിലായിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. ഓക്സിഡൈസ്ഡ് ജ്വല്ലറീസും ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഓക്സിഡൈസ്ഡ് സിൽവർ ഉണ്ട്, ഗോൾഡും ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അമ്മമാർക്കൊക്കെ പറ്റുന്ന ക്ലിപ്പുകളുടെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നോക്കാനായിട്ട് എനിക്ക് അവിടെ നിന്ന് നോക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് എൻ്റെ ചാനൽ കാണുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.